ഒരു ദിവസവും ഞാൻ
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ മൂന്നാം അധ്യായം എട്ടാം വാക്യം. എന്നാൽ പ്രിയമുള്ളവരെ, കർത്താവിന് ഒരു ദിവസം ആയിരം സംവത്സരം പോലെയും ആയിരം സംവത്സരം ഒരു ദിവസം പോലെയും ഇരിക്കുന്നു എന്നീ കാര്യം നിങ്ങൾ മറക്കരുത്. ഇവിടെ ഈ മറക്കുവാൻ പാടില്ലാത്ത ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നത്, ദൈവത്തെ നിങ്ങൾ മറക്കരുത്, ദൈവത്തിൻ്റെ സമയത്തെ നിങ്ങൾ മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്ന ആഴമേറിയ പ്രസ്താവനയാണ്. പലപ്പോഴും ജീവിതത്തിൽ സമയങ്ങളെയും ദിവസങ്ങളെയും ഒക്കെ മറന്നു പോകുന്ന അനുഭവങ്ങൾ അനവധി നിരവധി ആളുകളുടെ ജീവിതത്തിനകത്തുണ്ട്. അതു നിമിത്തം ഭവിച്ചിട്ടുള്ള നഷ്ടങ്ങളെയും നാശങ്ങളെയും വേദനകളെയും കുറിച്ച് നാം ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മനസ്സിലാക്കുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. മത്തായി സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായത്തിലേക്ക് നാം ഒന്ന് കടന്നു പോകുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട പത്ത് കന്യകമാരുടെ കയ്യിൽ വിളക്കും വിളക്കിൽ എണ്ണയും ഒക്കെ നൽകി മണവാളൻ്റെ ആർപ്പ് വിളി കേൾക്കുന്ന ദിവസത്തിനു വേണ്ടി, സമയത്തിനു വേണ്ടി നിങ്ങൾ കാത്തിരിക്കണമെന്നും ഓർമ്മപ്പെടുത്തുകയായിരുന്നു. ഓരോ ദിവസങ്ങളും അവർ വിളക്കിൻ്റെ കരിന്തിരി മുറിച്ചു മാറ്റി വിളക്കിൽ എണ്ണയൊഴിച്ചുകൊണ്ട് വിളക്ക് കെട്ടുപോകാതെ അത് കത്തിച്ചുകൊണ്ട് ആ മണവാളൻ്റെ ആർപ്പ് വിളി കേൾക്കുവാൻ വേണ്ടി കാതോർത്ത് കാത്തിരുന്നു. എങ്കിലും അവർ അഞ്ചു പേർ മണവാളൻ്റെ വരവിനെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാട് നഷ്ടപ്പെട്ടപ്പോൾ കാലങ്ങളെയും സമയങ്ങളെയും അവർ മറന്നു കളയുകയും അവരുടെ വിളക്കിലെ എണ്ണ തീർന്ന് അവരുടെ വിളക്ക് അണഞ്ഞു പോവുകയും ചെയ്തു എന്നും ആ സന്ദർഭത്തിൽ മണവാളൻ്റെ ആർപ്പ് വിളി ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ വിളക്ക് കത്തിപ്പാൻ നോക്കിയ ആ സമയത്തെയും കൃത്യമായി നോക്കാതിരുന്ന ആ അഞ്ച് ബുദ്ധിയില്ലാത്ത കന്യകമാർക്കും മണവാളനുകൂടെ മണിയറയിൽ പ്രവേശി പ്രവേശിപ്പാൻ കഴിഞ്ഞില്ല എന്നും ആ ദൈവവചന ഭാഗങ്ങളിൽ ഓർമ്മപ്പെടുത്തുന്നു. ഓരോ പുതിയ നിയമ ഭക്തന്മാരോടും ദൈവത്തിൻ്റെ വചനത്തിൽ ഓർമ്മപ്പെടുത്തുന്നത് കർത്താവിൻ്റെ നാൾ അടുത്തിരിക്കുന്നു, അവൻ കള്ളനെ പോലെ വരുമെന്നും ഏതു സമയത്തും ഏതു നാഴികയിലും മണവാളൻ്റെ ആർപ്പിൻ്റെ ധ്വനി ഉണ്ടാകുമെന്നും ആ സമയത്ത് മണവാളനെ എതിരേൽപ്പാൻ വേണ്ടി ഞാനും നിങ്ങളും കാതോർത്ത് കാത്തിരിക്കാൻ കാത്തിരിക്കണമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടും നിങ്ങൾ ആ തിരിച്ചറിവ് നഷ്ടപ്പെടുന്നു എങ്കിൽ നിങ്ങൾ കൈവിട്ട് പോ കൈവിടപ്പെട്ടു പോകുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ദൈവത്തെയും സമയത്തെയും മറന്നു കളഞ്ഞ് ജീവിപ്പാൻ ഇടയായി തീരരുത് എന്ന് ഓർമ്മപ്പെടുത്തലാണ്. ആകയാൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ബുദ്ധിയില്ലാത്ത കന്യകമാരെ പോലെ ദൈവത്തെയും സമയത്തെയും ഒക്കെ മറന്നു കളഞ്ഞുകൊണ്ട് വിളക്ക് അണഞ്ഞിരുന്നിട്ടും മനസ്സിലാകാതെ ജീവിക്കുന്നവരെ പോലെ നാം ജീവിക്കാൻ ഇടവരാതെ നമ്മുടെ കാന്തനും മണവാളനുമായ യേശുമിശിഹയുടെ ആർപ്പിൻ്റെ വിളി കേൾക്കുന്ന ആ ദിവസത്തെക്കുറിച്ചും സമയത്തെക്കുറിച്ചും നല്ല ബോധ്യതയുള്ളവരായി ഈ നാളുകൾ നമ്മുടെ ജീവിതം മുന്നോട്ട് കഴിക്കേണ്ടതിന് നമ്മൾ ഉത്സാഹിക്കണം, പ്രാർത്ഥിക്കണം. അതിനെൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ കർത്താവേ, അങ്ങയുടെ വരവ് ഏറ്റവും സമയവുമായിരിക്കുന്നു. അങ്ങയെയും അങ്ങയുടെ സമയത്തെയും കുറിച്ച് നല്ല ബോധ്യതയുള്ളവരായി ഈ നാളുകൾ ഞങ്ങളുടെ ക്രിസ്തീയ ജീവിതം നയിപ്പാൻ ഞങ്ങളെ സഹായിക്കുമാറാകണമേ. ദൈവവചന ചിന്ത കേട്ട എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.